ഇനി ടീച്ചറെ വിളിക്കിനി.
ടീച്ചറെ, ടീച്ചറെ, അംഗനവാടി വിട്ടില്ലേ ഓളെ കൊണ്ടുപോകാൻ?
ആ ആ കൊണ്ടുപോയിക്കോളാം. മോള് പോയിക്കോട്ടെ.
വായി ചെരുപ്പിട്.
മോളെ, ഇവിടെ വാ. എന്നാ ഒരു മിഠായി എന്റെ താത്തക്കും കൊടുക്കട്ടാ.
നല്ല ടേസ്റ്റുള്ള മിഠായി ആയിരുന്നു. ഇന്നും കൂടെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ടീച്ചറെ, അംഗനവാടി വിട്ടില്ലേ കൊണ്ടുപോകാൻ?
ഓ ആ കൊണ്ടുപോയിക്കോളൂട്ടാ.
ആയി.
മോളെ, ദാ, താത്ത കൊടുത്തോണ്ടിയേ.
നോക്കി പോട്ടെ, ചെരുപ്പൂടെ വണ്ടികൾ വരൂട്ടാ.
ആ, ഇന്ന് മിഠായി ഒന്നുമില്ലേ?
ഏ, ഇനി കാശില്ലാതെ മിഠായി തരാൻ പറ്റൂല.
എൻ്റെ വീട്ടിലത്തെ സ്ഥിതി എനിക്കറിയാലോ. ഇനി എങ്ങനെ ഞാൻ മിഠായി വാങ്ങും? എൻ്റെ അടുത്ത് ഇനി പൈസ ഇല്ലല്ലോ.
എന്താട്ടി വിഷമിച്ചിരിക്കണേ?
നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എനിക്കും ഗിഫ്റ്റ് കൊടുക്കണം. പൈസ തരി.
എടി, എനിക്കറിയില്ല നമ്മളെ വീട്ടിലത്തെ സ്ഥിതി. ഉം, ഞാൻ നോക്കട്ടെ. എന്നാ മോളെ, ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് വെച്ച് എന്തേലും വാങ്ങിക്കോ.
ആ, ഇന്ന് പൈസ കിട്ടി. ഇനി മിഠായി വാങ്ങാം.
സാധാരണ പിന്നെ കുട്ടികളെ കൊണ്ടുപോകുന്നല്ലേ, ഓരോ കുട്ടികളൊന്നും അല്ലല്ലോ കൊണ്ടുപോവാ.
ടീച്ചറെ, ആ, ഇവിടെ കൊണ്ടുപോകാൻ.
ഓ.
ചെരുപ്പിടാ. ഉണ്ട് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ മിഠായി ഉണ്ടോ?
പൈസ കൊടുത്തേക്കണ, എന്നാ തരാം.
ആ, ഒന്ന് പൈസ ഉണ്ട്.
ഈ കാര്യം ആരോടും പറയരുത്, ഈ മുട്ടായിന്റെ കാര്യം. പിന്നെ ഇനി വരുമ്പോൾ ഇത് ഈ പൈസേനെക്കാട്ടും കൂടുതൽ പൈസ കൊണ്ടുവരണം.
ഇതെന്തിപ്പോ ഭയങ്കര ടെൻഷൻ, തീരെ പഠിക്കാത്ത പഠിക്കാത്തത്?
ഞാൻ കുറച്ച് ദിവസം മുമ്പ് അംഗനവാടി പോകുമ്പോഴൊക്കെ എനിക്ക് അവിടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ എനിക്ക് മുട്ടായി തന്നിരുന്നേ. ഇപ്പോൾ എന്താണ് അവർ പറയുന്നത്, ഇനി പൈസ തന്നാലേ മുട്ടായി തരുള്ളൂ. എനിക്കാണെങ്കിൽ അത് കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അടുത്താണെങ്കിൽ പൈസ ഇല്ല.
എന്നാ പൈസ എനിക്ക് നാളെ കൊടുന്നാൽ.
എന്നാ ഇതാണ് ആ മിഠായി. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെയും പിന്നെയും എന്നോട് വാങ്ങാൻ പറയും.
എൻ്റെ ഒരു ഫ്രണ്ടിനെ അങ്കലവാടിൻ്റെ അവിടുന്ന് ഓളോളെ അനിയത്തിനെ വിളിക്കാൻ പോകുമ്പോൾ കുറച്ച് ആൾക്കാരെ മുട്ടായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണത്.
അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കണം കേട്ടോ.
ടീച്ചറെ.
നിങ്ങൾ അന്വേഷിച്ചാൽ ഞങ്ങൾ.
ഇരിക്ക്. അല്ല, എന്താ രണ്ടാളും കൂടി ഇങ്ങനെ?
എൻ്റെ കുട്ടി ആദ്യം നല്ല പഠിച്ചിരുന്നു. ഇപ്പോൾ ഓള് തീരെ പഠിക്കണമൊന്നുമില്ല. ഓള് ഇപ്പോൾ ഫുള്ള് ആലോചനയിലാണ്.
എന്താ മോളെ പറ്റിയത്?
പ്രത്യേകിച്ചൊന്നുമില്ല.
അത് ശരി, അങ്ങനെയാണല്ലേ. അമ്മ ഒന്ന് കുറച്ച് നേരം പുറത്തേക്ക് പോ.
മുമ്പൊക്കെ അംഗനവാടിയിൽ കുട്ടീനെ വിളിക്കാൻ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് കാക്കാരും താത്താരൊക്കെ നിന്നിട്ട് എനിക്ക് മുട്ടായി തന്നിരുന്നു. അതിങ്ങനെ വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി പൈസ തന്നാലേ അത് തരുള്ളൂ എന്ന്. അങ്ങനെ പൈസ കൊണ്ടുപോയി അത് കൊടുത്തു. എനിക്കിപ്പോൾ അത് എന്നും വേണം തോന്നുന്നു, അത് തിന്നാതിരിക്കാൻ പറ്റണില്ല.
അപ്പോൾ എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
കുറേ ആയി.
കുറേ ആയില്ലേ. അപ്പം മോൾക്ക് ഇപ്പം എന്താ വിഷമം തോന്നുന്നു?
അപ്പം അത് കിട്ടണം എന്നിങ്ങനെ തോന്നുക.
ആഗ്രഹം തോന്നണല്ലേ മോളെ? നമ്മളെ വീട്ടിലത്തെ അവസ്ഥ, മോളെ ഉമ്മാക്ക് എന്താ പണി?
ഉമ്മാക്ക് കൂലിപ്പണി,
ഉമ്മാക്ക് കൂലിപ്പണി. ഇപ്പേ ഉപ്പാക്കും അതന്നെ.
ഉപ്പാക്കും അതന്നെ.
അപ്പം നമ്മളെ വീട്ടിലത്തെ അവസ്ഥ ഒക്കെ മോൾക്കറിയില്ലേ? മോളിപ്പോൾ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ എട്ടില്.
എട്ടിലാണ് പഠിക്കണത്. മോൾക്ക് എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് പോലീസാവാൻ.
പോലീസ് ആവണല്ലേ, നല്ല കുട്ടി. അപ്പം നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പഠിക്കണം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മറ്റേതിനെ പറ്റിയൊന്നും ചിന്തിക്കരുത്. മോൾക്ക് ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന് അത് മോളൊരു ലഹരിൻ്റെ ഇതിലാണ് ഇപ്പോൾ പെട്ടിട്ടുള്ളത്. അപ്പോൾ മോൾക്ക് അതിന് പുറത്തേക്ക് പോരാൻ ഇപ്പം നമുക്ക് പല ഇതുണ്ട്. അതിനിപ്പോൾ മോൾ ടെൻഷൻ ആവാനോ അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ഉമ്മ ഉമ്മ ഇപ്പം ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, പാവം. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ കാര്യം എന്നോട് വന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് മോനോ, ആ ഒരു വിഷമത്തിലാണ് ഉമ്മ ഇരിക്കുന്നത്, മോള് പഠിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോള് എന്താ ചെയ്യണം, ഉമ്മ ഇത് ഉമ്മാനെ ഇനി ഇത് അറിയിക്കണ്ട കേട്ടല്ലോ, കാരണം ഉമ്മ കൂടുതൽ ടെൻഷനാവും. അപ്പം നമ്മൾ ഇനി ഇങ്ങനെയൊക്കെ കാണുകയാണെങ്കിലും നമ്മളെ അടുത്തുള്ള മോൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അറിയിക്കാം. ഉമ്മാനല്ലാതെ തന്നെ ഇപ്പം മോളെ ഇത് അറി നമ്മളറിഞ്ഞത് ഒരു പോലീസുകാരൻ്റെ ഇതിൽ കൂടിയാണ് അറിഞ്ഞത്. അപ്പോൾ മോളെ കൂട്ടുകാരത്തിൻ്റെ ആങ്ങളെന്നാണ് പറഞ്ഞത്, ആണോ?
ആ.
ആ, അപ്പോൾ ഇതുപോലെയുള്ള ആളുകളെ അറിയിക്കുക. മോള് കൂട്ടുകാരത്തികൾക്കും ഇങ്ങനത്തെ മോൾക്ക് വന്ന അവസ്ഥകളുണ്ടല്ലോ, അത് കൂട്ടുകാരികൾക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ആരും അതിലൊന്നും പോയി ചാടരുത് എന്നുള്ള ഇത് പറയുക. അപ്പോൾ മോൾക്ക് വന്ന വിഷമം ഇപ്പം നമുക്കൊക്കെ മനസ്സിലായി, അതിനുള്ള പരിഹാരം നമുക്കുണ്ട്. മോള് വിഷമിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടാ. അപ്പോൾ മോള് നന്നായി പഠിക്കുക, പോലീസാവുക. ഇതുപോലുള്ള ഈ ഒരു സമൂഹത്തിന് വേണ്ടാത്ത കുറേ ആളുകളുണ്ട്, അവരെ നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് വേണ്ട എന്ത് കൊടുക്കണം, ശിക്ഷ മേടിച്ചു കൊടുക്കണം കേട്ടല്ലോ. അപ്പം ശരി, അപ്പം മോൾ ഉഷാറായില്ലേ? ഇനി ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല മോൾക്ക്. ഞാൻ അതിനെ പറ്റി ഒരു ആഗ്രഹം ഇതൊന്നും ഒന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടത് ഞാൻ ചെയ്തോളാം കേട്ടാ. എന്നാ ഉമ്മ. മോൾക്ക് പ്രശ്നമൊന്നുമില്ല, അവൾക്ക് ചെറിയൊരു ടെൻഷനേ ഉള്ളൂ. അപ്പം മോള് വീട്ടിൽ നിന്ന് കൂടുതലായിട്ട് കാശ് എന്തെങ്കിലും വാങ്ങിക്കാറുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ? അപ്പം ഇനി അങ്ങനെ കാശ് കൊടുക്കുമ്പോഴേ അപ്പം എന്തിനാണെന്നും കൂടി നമ്മൾ ചോദിക്കണം. അപ്പം എന്ത് പറഞ്ഞിട്ട് ആ എന്ത് പറഞ്ഞിട്ടാ വാങ്ങിക്കാറ്?
ഫ്രണ്ടിന്റെ ബർത്ത്ഡേ.
വണ്ടിൻ്റെ വർക്കിന് ശേഷം. അപ്പം ഇനി കുഴപ്പമില്ല. അപ്പം ഇനി അപ്പോൾ നമുക്ക് മോളൊന്ന് സംസാരിച്ച് നേരെ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇനി കൂടുതൽ കാശ് കൊടുക്കുമ്പോൾ ഏത് വഴിയിലേ പോണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. ഉമ്മ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ നല്ല കുട്ടിയാണ്, അവൾക്ക് പറഞ്ഞ് മനസ്സിലായിട്ടുണ്ട്, ഒക്കെ നേർവഴിക്ക് വരും. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ കുറച്ച് വേണ്ടാത്ത ആളുകളുണ്ട്. ആ വഴി തെറ്റിക്കാൻ, നമ്മളെ കുട്ടികളെ വഴി തെറ്റിക്കാൻ നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെ ഒരു വലയിൽ പെട്ടത് മാത്രമേ ഉള്ളൂ. വിഷമിക്കേണ്ടതായിട്ടുള്ള യാതൊരു ഇതും. ഞാനൊരു ഗുളിക തരണ്ട്, അത് മോൾക്ക് കൊടുക്കുക. അപ്പോൾ ഇനി മോൾക്ക് വേണ്ടാത്ത ഒരു വിഷമങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഉമ്മ പറയും പോലെ അവൾ ചെയ്യും ചെയ്യും കേട്ടോ. ഓക്കെ.
ലഹരിക്കെതിരെ റാഹത്ത് നഗർ അങ്കലവാടിയിലെ അഡോൾസന്റ് കുട്ടികൾ അവതരിപ്പിച്ച സ്കിറ്റാണ് ഇത്. ഇതിലെന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. കുരുന്നിയെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിയെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.